നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിൽ ഏത് ജേഴ്സി അണിയും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുന്നതാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോലും 10 അണിയുമോ 11 അണിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. 11-ാം നമ്പറിലാവുമോ Neymar പഴയ പോലെ സാന്റോസിലുണ്ടാവുക? അതല്ല, ഇനിയിപ്പോൾ 10-ാം നമ്പറാവുമോ? കഴിഞ്ഞ സീസണിൽ Santos 10-ാം നമ്പർ ജേഴ്സി ആരും അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം അവർ രണ്ടാം ഡിവിഷനിലായിരുന്നു, സിരി ബിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാം ഡിവിഷനിൽ പെലെയുടെ 10-ാം നമ്പർ അണിഞ്ഞ് കളിക്കേണ്ടതില്ല, അത് പെലെയോടുള്ളൊരു അനാദരവായിരിക്കും എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അവർ രണ്ടാം ഡിവിഷനിൽ 10-ാം നമ്പർ അണിയാതിരുന്നത്. ഇപ്പോൾ ഒന്നാം ഡിവിഷനിലേക്ക് അവർ തിരികെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സീസണിൽ അവരെന്തായാലും 10-ാം നമ്പർ ജേഴ്സി അണിയും. അതിന് ഒരു ഓണർ വരുന്നവരെ അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ ഓണർ ഇതാ വന്നിരിക്കുന്നു. Neymar Jr 10-ാം നമ്പർ ജേഴ്സി അണിയും എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു ബ്രസീലിയൻ മാധ്യമം UOLൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ലൂക്കാസ് മുസേറ്റി പെഡസോലി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. Neymar സാന്റോസിൻ്റെ 10-ാം നമ്പർ ജേഴ്സി അണിയാൻ തീരുമാനിച്ചിരിക്കുന്നു. പെലെക്കൊരു ട്രിബ്യൂട്ട് കൊടുക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ആദ്യം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് 11-ാം നമ്പർ അണിയുക എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് തൻ്റെ മനസ്സ് മാറ്റി പെലെയുടെ 10-ാം നമ്പർ അണിയാൻ വേണ്ടി ഇപ്പോൾ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അത് കൂടാതെ Neymar Jr സാന്റോസിന് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹമായിരിക്കും അവരുടെ ക്യാപ്റ്റൻ എന്നുകൂടി UOLൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ കോൺട്രാക്റ്റ് 6 മാസക്കാലത്തേക്ക് മാത്രമുള്ളൊരു കോൺട്രാക്റ്റായിരിക്കും. അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ യൂറോപ്പിലേക്ക് മടങ്ങുക എന്നതാണ് താരം ആഗ്രഹിക്കുന്നത്. ഇനി 2026 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തെ അവിടെ നിർത്താൻ കഴിയുമോ എന്ന തരത്തിൽ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിക്കാൻ Santos ശ്രമിച്ചേക്കും എന്നുകൂടി UOLൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. നമുക്കറിയാം, Neymar Jr സാന്റോസിലേക്ക് മടങ്ങിയെത്താൻ കൺവിൻസ് ചെയ്യിക്കുന്നതിനായിട്ട് AI ഉപയോഗിച്ച് പെലെയുടെ വാക്കുകൾ അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്താണ് Santos ശ്രമിച്ചത്. അങ്ങനെയാണ് ഒടുവിൽ അദ്ദേഹം സാന്റോസിലേക്ക് മടങ്ങാമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ 10-ാം നമ്പർ ജേഴ്സി അണിയാനും Neymar തയ്യാറെടുക്കുന്നു. Neymar ഇന്ന് Brazil ഇലെത്തിയേക്കും എന്നാണ് അവിടുത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നാളെയോ മറ്റന്നാളോ പെക്കാമ്പൂവിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ നടക്കും. അതിന് ശേഷം പിന്നീട് ശനിയാഴ്ച സാവോപോളോക്കെതിരെയുള്ള കളിയുണ്ട്. അപ്പം വിലാ ബെൽമിറോയിൽ Neymar Jr ഒരു പക്ഷേ ആ ഒരു ഘട്ടത്തിൽ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.